എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ വളരെ വിശേഷപ്പെട്ട ദിവസമാണ്, അക്ഷയ തൃതീയയാണ്. വൈശാഖത്തിലെ തൃതീയ ദിവസമാണ് നമ്മൾ, മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ അക്ഷയ തൃതീയയായിട്ട് ആചരിക്കുന്നത്. വൈശാഖത്തിലെ എല്ലാ ദിവസങ്ങളും നമ്മൾ വളരെ വിശേഷമായിട്ടാണ് കൊണ്ടാടാറുള്ളത്. അതിൽ കുറച്ചും കൂടി പ്രാധാന്യം ഈ ഒരു ദിവസത്തിനുണ്ട്. നമ്മൾ നാളെ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയുടെയും ഫലം വളരെയധികം അതിൻ്റെ എത്രയോ പതിന്മടങ്ങ് ഇരട്ടിയായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു ദിവസമാണ്. എന്ത് കാര്യം നമ്മൾ ചെയ്താലും അതൊക്കെ വളരെയധികം ഗുണഫലങ്ങൾ നമ്മളെ തേടി വരുന്ന ഒരു ദിവസം കൂടിയാണ്. അതുകൊണ്ട് വളരെയധികം നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമ്മൾ നാളത്തെ ഒരു ദിവസം ശ്രദ്ധിക്കുക. സാധാരണയായിട്ട് അക്ഷയ തൃതീയ ദിവസം നമ്മൾ സാധാരണ ആളുകളൊക്കെ ചെയ്യാറ് സ്വർണം വാങ്ങിക്കുക, അങ്ങനെയുള്ള വിലപിടിപ്പുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ എല്ലാവരെ കൊണ്ടും ഇതിനൊന്നും പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ധാരാളമായിട്ടുണ്ട്. ഇതിലെന്തെങ്കിലുമൊക്കെ കാര്യം നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പ്രധാനമായിട്ടും നമ്മൾ രാവിലെ എണീറ്റ് അമ്പലത്തിൽ പോവുക എന്നുള്ളതാണ്. വിഷ്ണു ക്ഷേത്രങ്ങൾ അടുത്തുണ്ടെങ്കിൽ, ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രം ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ വൈഷ്ണവപരമായിട്ടുള്ള ക്ഷേത്രങ്ങൾ ഏത് ക്ഷേത്രമായാലും നമുക്ക് പോകാൻ പറ്റുന്ന അമ്പലമാണെങ്കിൽ നമ്മൾ പോയി തൊഴുക, ഭഗവാനെ പ്രാർത്ഥിച്ച് നന്നായിട്ട് പ്രാർത്ഥിച്ച് അമ്പലത്തിൽ പോയിട്ട് വരിക എന്നുള്ളത് ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം. പറ്റുകയാണെങ്കിൽ രാവിലെ തന്നെ ലക്ഷ്മി പൂജ ചെയ്യുക വളരെ വിശേഷമാണ്. ലക്ഷ്മി പൂജ രാവിലെ നേരത്ത് ഒന്ന് ചെയ്തു നോക്കൂ, എല്ലാ ഐശ്വര്യങ്ങളും നമ്മളെ കുടുംബത്തിനുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ദാനം കൊടുക്കാൻ ഏറ്റവും വൈശാഖത്തിൽ പൊതുവേ തന്നെ ദാനം ചെയ്യാൻ വളരെ വിശേഷമാണ്. ഈ ദിവസം വളരെ അതിനേക്കാൾ പ്രാധാന്യം ഈ ദിവസത്തിനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ദാനം ചെയ്യാൻ ഏറ്റവും നല്ലൊരു ദിവസമാണ് ഈ അക്ഷയ തൃതീയ ദിവസം. ഏറ്റവും മഹത്തായിട്ടുള്ള ദാനം അന്നദാനം തന്നെയാണല്ലോ. അപ്പോൾ നമ്മളെക്കൊണ്ട് പറ്റുകയാണെങ്കിൽ അന്നദാനം നമ്മളെ വീട്ടിൽ വെച്ചിട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതിന് നിവൃത്തിയില്ലാത്തവർക്ക് അമ്പലത്തിലൊക്കെ അന്നദാനത്തിന് നമ്മൾ കൊടുക്കാറുണ്ടല്ലോ, അന്നദാനം വഴിപാടായിട്ട് കൊടുക്കുക. നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ, അതല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള ആരെങ്കിലുമൊക്കെ വിളിച്ചിട്ട് നമുക്കൊരു നേരത്തെ ഭക്ഷണം അവർക്കായിട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമുക്ക് സാധനങ്ങൾ ആളുകൾക്ക് ആവശ്യമുള്ള ആൾക്കാർക്ക് സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാം. വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പലചരക്ക് സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കൊടുക്കാം. അതുപോലെ തന്നെ പിന്നീട് ചെയ്യാൻ പറ്റുന്ന കാര്യം വസ്ത്രങ്ങൾ ദാനമായിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. നമുക്ക് ആവശ്യമുള്ള ആളുകൾക്ക് വസ്ത്രങ്ങൾ, നമ്മുടെ കയ്യിൽ നല്ല വസ്ത്രങ്ങളുണ്ടെങ്കിൽ അത് കൊടുക്കാം. അതല്ലെങ്കിൽ പുതിയത് മേടിച്ച് അവർക്ക് ദാനമായിട്ട് കൊടുക്കാം. നമ്മൾ എന്ത് കൊടുത്താലും എന്ത് നമുക്ക് കിട്ടിയാലും അതിനൊക്കെ രണ്ട് എല്ലാത്തിനും ഫലമുള്ളൊരു കാലമാണ്, ഒരു ദിവസമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഇതിലേതെങ്കിലുമൊക്കെ കാര്യം നമുക്ക് ചെയ്യാൻ സാധിക്കും. തീർച്ചയായിട്ടും നമ്മൾ ഓരോരുത്തരും നമ്മുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ കാര്യവും ചെയ്യുന്നത്, ഇതുപോലത്തെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ കാര്യം നമ്മളെക്കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. പറ്റുകയാണെങ്കിൽ എല്ലാ കാര്യവും ചെയ്യാം, അതല്ലെങ്കിൽ നമ്മളെക്കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ നാളെ വീട്ടിലേക്ക് വരുമ്പോൾ എന്തെങ്കിലും നല്ല വസ്തുക്കൾ, നല്ലെണ്ണയോ ശർക്കരയോ അതുപോലെ ഉപ്പോ മഞ്ഞളോ കർപ്പൂരോ കുങ്കുമോ ഇങ്ങനെയുള്ള നല്ല വസ്തുക്കൾ വാങ്ങിക്കൊണ്ട് വരുന്നതും വളരെ വിശേഷമാണ്. ഇത് പുറത്ത് പോയിട്ട് വരുന്ന ആൾക്കാർ ആണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. ഇതൊക്കെ വളരെ ഐശ്വര്യപ്രദ പ്രധാനമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അതുപോലെ തന്നെ വളരെ പ്രാധാന്യത്തോടു കൂടി നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം, നമ്മൾ നാളത്തെ ദിവസം വിഷ്ണു ഭജനം നമ്മളെക്കൊണ്ട് ചെയ് എത്ര നാമം ജപിക്കാൻ പറ്റുമോ അത്രയും നാമങ്ങൾ ജപിക്കുക. എത്ര മഹാലക്ഷ്മിയെ സ്തുതിക്കാൻ പറ്റുമോ അത്രയും നമ്മൾ ദേവിയുടെ കീർത്തനങ്ങളോ അഷ്ടകങ്ങളോ ഒക്കെ ജപിക്കുക. ഭഗവാനെ സ്മരിച്ചുകൊണ്ടേയിരിക്കുക, നാരായണനാമം ജപിച്ചുകൊണ്ടേയിരിക്കുക, സഹസ്രനാമമൊക്കെ ജപിക്കുക, നമ്മളെക്കൊണ്ട് കനകധാരാ സ്തോത്രമൊക്കെ ജപിക്കുക. നമുക്ക് എത്രമാത്രം നാരായണനാമം ജപിക്കാൻ പറ്റുമോ അത്രമാത്രം നാരായണനാമം ജപിക്കുക. വൈശാഖത്തിൽ പ്രത്യേകിച്ചും എല്ലാ ദിവസവും നാരായണനാമം ധാരാളമായിട്ട് ജപിക്കണം. നാളെ പ്രത്യേകിച്ചും നമ്മൾക്ക് എത്രമാത്രം നാമം ജപിക്കാൻ പറ്റുമോ അത്രയും ഒരു ദിവസം മുഴുവൻ നമ്മൾ ഭഗവാനിൽ അലിഞ്ഞു ചേർന്ന് നമ്മൾ നാളത്തെ ദിവസം മുഴുവൻ കഴിഞ്ഞുകൂടാൻ സാധിച്ചു വെച്ചാൽ അതിനേക്കാൾ വലിയൊരു പുണ്യം വേറൊന്നുമില്ല. അപ്പോൾ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന പോലെയൊക്കെ നമുക്ക് ചെയ്യാം. ഇതിൻ്റെയൊക്കെ ഫലം നമ്മുടെ കുടുംബത്തിന് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഈ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ സാധിക്കട്ടെ. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെ എല്ലാ ആഗ്രഹങ്ങളും അദ്ദേഹം പൂർത്തീകരിച്ചു തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ അനുഗ്രഹങ്ങളും ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവരിലും എത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.